Hello guys, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, because ഞാൻ അത്ര ഓക്കെ ആയിരുന്നില്ല, മീൻസ് ഹെൽത്ത് വൈസ് പനിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പോഴാണൊന്ന് ഓക്കെ ആയത്. അപ്പം ഇപ്പം കുറേ ഗ്യാപ്പായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എനിക്കറിയാം. അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ ചോദിച്ചു എന്നെ എന്ത് പറ്റി ചേച്ചി വീഡിയോ ഇല്ലാത്തതെന്ന്. ഇതാണ് റീസൺ. കുറച്ച് പനി കാര്യങ്ങളൊക്കെ ആയി, പിന്നെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ N I F L എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിനെക്കുറിച്ച് പറയാനാണ്. അത് ചിലർക്ക് ചിലർ എൻ I F എല്ലിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാ അറിയില്ല, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി ഈ N I F L എന്ന് പറയുന്നത് നമ്മുടെ നോർക്കയുടെ തന്നെ അണ്ടറിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതായത് ഫോറിൻ Language പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ O E T, I E L T S, പിന്നെ ജർമ്മൻ, ഈ മൂന്ന് ലാംഗ്വേജും അവിടെ പഠിപ്പിക്കുന്നുണ്ട്. കേരളത്തിലാകെ രണ്ട് സെൻറ്റേഴ്സേ ഉള്ളൂ. ഒന്ന് Thiruvananthapuram ത്തും ഒന്ന് കോഴിക്കോടുമാണുള്ളത്. അത് ഇപ്പോൾ ചിലർ ഓർക്ക് means N I F L triple വിന്നുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. N F N I F L എന്ന് പറയുന്നത് നമ്മളെ Language പഠിപ്പിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അവർ ചെയ്തു തരുന്നത്. ട്രിപ്പിൾ വിൻ എന്ന് പറഞ്ഞാൽ Language ഒക്കെ ഫ്രീ ആയിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. N I F എല്ലിൽ S C, S T, B P L ഈ മൂന്ന് വിഭാഗക്കാർക്ക് സൗജന്യമായിരിക്കും. ബാക്കി എ പി എൽ ഒക്കെ ഉള്ള കാർഡൊക്കെ ഉള്ളവർക്ക് അവരൊക്കെ ഫീസ് കൊടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരുപാട് വലിയ ഫീസല്ല, ഒരു തുച്ഛമായ ഒരു പൈസ നമ്മൾ പേ ചെയ്യേണ്ടി വരും. അതായത് Language പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ, അതിൽ ഈ മൂന്ന് വിഭാഗക്കാർക്ക് മാത്രമേ ഉള്ളൂ സൗജന്യമായിട്ടുള്ള പഠിത്തം. അത് ഓൺലൈനും ഓഫ്ലൈനും ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഓൺലൈൻ എന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ എക്സാമൊക്കെ എഴുതി മീൻസ് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാം എന്നുള്ളവരെ മാത്രമേ അവർ ഓൺലൈനിൽ കൂടുതലും എടുക്കത്തുള്ളൂ. ബാക്കി എല്ലാവർക്കും അവർ ഓഫ്ലൈനാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഓഫ്ലൈനിൽ പോയി പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓൺലൈനേക്കാളും. കാരണം നമ്മൾ കുറച്ചും കൂടെ ടീച്ചേഴ്സൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യും, ഫ്രണ്ട്സായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് പഠിക്കാനാണെങ്കിലും കുറച്ചും കൂടെ ഈസി ആയിരിക്കും. സോ അവിടെ രണ്ടും ഉണ്ട്. അവരും അവരും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഓഫ്ലൈനാണ്. ഗ്രാമർ സെക്ഷനും എല്ലാം എടുത്തിട്ടുള്ള പഠിത്തവും കാര്യങ്ങളുമാണ്. ഇപ്പം കറൻ്റ്ലി അവർ അപേക്ഷ ക്ഷണിക്കുന്നില്ല. ഈയിടെ ലാസ്റ്റ് എനിക്കൊന്ന് ലാസ്റ്റ് മന്ത് എന്തോ ആയിരുന്നു അവർ ലാസ്റ്റായിട്ട് ആൾക്കാരെ ഇതുപോലെ സെലക്ട് ചെയ്തത്.
നിങ്ങൾക്ക് ഇതുപോലെ നോർക്കയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി, അതിൽ അവർ അറിയിക്കും ഇനി എപ്പോഴാണ് എൻ I F എല്ലിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു മെയിൽ I D ഉണ്ട്, ആ ഐ ഡിയിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവർ വിളിക്കും നിങ്ങളെ. സോ അത്രയേ ഉള്ളൂ. ചിലർ എൻ I F എല്ലിൽ നമ്മൾ അപ്ലൈ ചെയ്ത ട്രിപ്പിൾ വിന്ന് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അങ്ങനെയല്ല, അവർ Language പഠിപ്പിക്കും. പിന്നെ അടുത്ത ട്രിപ്പിൾ വിൻ്റെ എഡിഷനൊക്കെ ആകുമ്പോൾ എന്താ അവർ നമ്മളോട് പറയും അടുത്ത എഡിഷൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇതിനകത്ത് ജർമ്മൻ ബി ടു വരെയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവിടെ എങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, because ഞാൻ അവിടെ അല്ല പഠിച്ചത്. അപ്പം ഇതിപ്പം ഞാനിങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ എൻ I F L എന്താണെന്ന് കൃത്യമായിട്ട് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇനി അടുത്ത അപേക്ഷ വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് കയറി ലിങ്ക് മീൻസ് രജിസ്റ്റർ ചെയ്തിടാം. പിന്നെ അതിൻ്റെ എക്സാം കാര്യങ്ങളൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊന്നും എനിക്ക് കൃത്യമായിട്ടും അറിയില്ല. സോ ഏറ്റവും ബെറ്റർ നിങ്ങൾ അവരുമായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. കാരണം ഞാൻ ഫസ്റ്റ് ഈ ട്രിപ്പ് എന്താ German language പഠിക്കാമെന്നുള്ളൊരു ഇത് ഫസ്റ്റ് ന്യൂസ് പേപ്പറിൽ കണ്ടപ്പം ഞാൻ ആദ്യം എൻ I F എല്ലിനായിരുന്നു കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അന്ന് ആ എന്നോട് സംസാരിച്ച ആ മാഡം മാഡം പറഞ്ഞാണ് ആക്ച്വലി ഞാൻ ട്രിപ്പിൾ വിനെ കുറിച്ച് അറിഞ്ഞത്. അന്നപ്പം മാഡം എന്നോട് പറഞ്ഞത് ഇപ്പോൾ ഒരു ട്രിപ്പിൾ വിൻ എന്നൊരു പ്രോഗ്രാമുണ്ട്, സോ നിങ്ങളതിൽ അപേക്ഷിക്കൂ, അതിൽ കിട്ടിയില്ല എന്നാണെങ്കിൽ മാത്രം നമുക്ക് ഇതിലേക്ക് ജോയിൻ ചെയ്യാം എന്ന് അവർ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ അന്ന് ആക്ച്വലി അത് ഞാൻ ചെയ്തത്. അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങൾക്ക് ട്രിപ്പിൾ വിന്നിൽ ഇനിയിപ്പം അടുത്ത ഇതൊക്കെ വരുമ്പോൾ അവരറിയിക്കും. അപ്പം പിന്നെ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യുമോ, അപ്പോൾ പിന്നെ നിങ്ങൾ ബി വണ്ണൊക്കെ ആ ലെവൽ ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാസ്റ്റ് ട്രാക്ക് വഴി പോകാനും ഒക്കെ പറ്റും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പം ആർക്കും അധികം അറിയാത്ത ഒരു കാ ഒരു സ്ഥാ ഒരു ആർക്കും അധികം അറിയാത്ത ഒരു കാര്യം ആയതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സോ അത്രയേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ നല്ല പുതിയ പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം എനിക്ക് സ്റ്റിൽ ഇപ്പോൾ പോലും ട്രിപ്പിൾ വിന്നിൻ്റെ ഒക്കെ മെസ്സേജൊക്കെ വരുന്നുണ്ട്, ഇതെങ്ങനെ അപ്ലൈ ചെയ്യണേ എന്നൊക്കെ ചോദിച്ച് കമൻറ്റൊക്കെ വരുന്നുണ്ട്. സോ ഞാൻ അവരോടൊക്കെ പറയുന്നത് ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞു എന്നാണ്. സോ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ അറ്റ്ലീസ്റ്റ് ഷെയർ ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകട്ടെ. ഞാൻ ആ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നത് അതാണ്. കാരണം ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ നോർക്ക നമുക്ക് വേണ്ടി എന്തോരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പലർക്കും അറിയില്ല.
ഇന്നത്തെ കാലത്ത് ആർക്കും അറിയില്ല. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഉപകാരം ആവട്ടെ. ഇപ്പം ഇതിനകത്ത് ബി പി എൽ കാർഡുള്ളവർക്കൊക്കെ ഫ്രീ ആണ് ഈ N I F L പഠിക്കാനാണെങ്കിലും. ഇപ്പം എ പി എൽ ആണെങ്കിലും അവർക്കും എനിക്കൊന്നും വലിയ പൈസ ആവുന്നില്ല. ഇപ്പം അല്ലാതെ നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാണെങ്കിൽ അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാണെങ്കിൽ എനിക്കൊന്ന് A one A one ten തൗസൻഡോ അങ്ങനെ എന്തോ ആണ്. എൻ്റെ ബ്രദർ ഓൾറെഡി അവനും German language പഠിച്ച് അവനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. സോ അവനിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഓരോ ലെവൽ വൈസ് തന്നെ ടെൻ തൗസൻഡ് ട്വൻറ്റി തൗസൻഡ് അങ്ങനെയൊക്കെ പൈസയാകുമെന്ന്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതെന്തുകൊണ്ടും ബെറ്ററാണ്. സോ നിങ്ങൾക്ക് തോന്നുക ഇനിയിപ്പം എവിടെ അവിടെയെല്ലാം പഠിപ്പിക്കുന്ന രീതികൾ എങ്ങനെയാണെന്ന് എനിക്ക് ആക്ച്വലി അറിയില്ല. അത് നിങ്ങൾ അന്വേഷിക്കുക. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ബെറ്ററാണ്. യാ എനിവേ, അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചുസ്.